എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സസ്യങ്ങളിൽ ടിഷ്യൂ കൾച്ചറിന് തുല്യമായി ജീവികളിൽ നിന്ന് പുതിയ ജീവികളെ ഉണ്ടാക്കിയെടുക്കുന്ന രീതിക്ക് പറയുന്ന പേര്? ക്ലോണിംഗ്. ലെയറിംഗ് രീതി വലിയ സസ്യങ്ങളിൽ പ്രായോഗികമല്ലാത്തതിൻ്റെ കാരണം എന്താണ്? വലിയ മരത്തിന് തായ്വേര് പടലം ഇല്ലാതെ നിലനിൽക്കാനാവില്ലാത്തതുകൊണ്ട്. I I S R എന്ന ഗവേഷണ സ്ഥാപനത്തിലെ ഗവേഷണങ്ങളുടെ പരിധിയിൽ വരുന്ന സസ്യം ഏതാണ്? ഏലം. സയൺ അല്ലെങ്കിൽ ഒട്ടുകമ്പ് എടുക്കുന്ന സസ്യത്തിൽ നിന്ന് ഏറ്റവും ചെറിയ ഭാഗമെടുത്ത് പുതിയ സസ്യം ഉണ്ടാക്കുന്ന കായിക പ്രജനന രീതി ഏതാണ്? ബഡിങ്. മഞ്ഞ നാലുമണിപ്പൂവും റോസ് നാലുമണിപ്പൂവും വിരിയാറുള്ള തോട്ടത്തിൽ മഞ്ഞയിൽ റോസ് വരകളുള്ള പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. ഇതിനു കാരണം എന്താണ്? വർഗസങ്കരണം. പുതിയ തൈ ഉണ്ടാക്കാൻ ഏറ്റവും അനുയോജ്യമായ പതിവെക്കൽ രീതി ഏതാണ്? വായുവിൽ പതി. ഒരു മാവിൽ രണ്ടിനം മാമ്പഴം ഉണ്ടാക്കാൻ ഏറ്റവും അനുയോജ്യമായ രീതി ഏതാണ്? ഗ്രാഫ്റ്റിംഗ്. ചേപ്ലിക്കാടൻ, തവളക്കണ്ണൻ എന്നിവ പഴയ വിത്തിനങ്ങളാണ്. ഏത് വിളയുടെ വിത്തിനങ്ങളാണ് ഇവ? നെല്ല്. തൊട്ടാവാടി കൃഷിഭൂമിയുടെ ഫലപുഷ്ടി കളയുന്നില്ല. ഈ പ്രസ്താവനയോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? പൂർണ്ണമായും ശരിയാണ്. പ്രിയ, പ്രീതി, പ്രിയങ്ക ഇവ ഏത് സസ്യത്തിൻ്റെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ്? പാവൽ. നാഗപതിവയ്ക്കൽ ഏറ്റവും അനുയോജ്യമായത് ഏത് തരം സസ്യങ്ങളിലാണ്? വള്ളിച്ചെടികളിൽ. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ഹൈഡ്രോപോണിക്സ്. ഒരു സസ്യത്തിൻ്റെ എല്ലാവിധ ഗുണങ്ങളോടും കൂടിയ മറ്റൊരു തൈ ഉണ്ടാക്കിയെടുക്കുന്ന രീതിക്ക് പറയുന്ന പേര്? Layering. Zero budget natural farming Z B N F എന്ന കൃഷിരീതി ആരുടേതാണ്? സുഭാഷ് പാലേക്കർ. മസനോബു ഫുക്കുവോക്കയുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഒറ്റവൈക്കോൽ വിപ്ലവം. മല്ലിക, നീലൻ, അൽഫോൺസ എന്നിവ ഏതിൻ്റെ ഇനങ്ങളാണ്? മാവ്. ഇടവേളകളിൽ പ്രധാന വിളകൾക്ക് ദോഷം വരാത്ത വിധം ചെയ്യുന്ന ഹ്രസ്വകാല വിളകളെ വിളിക്കുന്ന പേര്? ഇടവിള. പവിത്ര എന്നത് ഏത് സസ്യത്തിൻ്റെ സങ്കര ഇനമാണ്? നെല്ല്.
മുക്തി, അനഘ, അക്ഷയ എന്നിവ ഏതിൻ്റെ സങ്കരയിനമാണ്? തക്കാളി. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? തിരുവനന്തപുരം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? Kasaragod. I I S R എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്. I I S ആറിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Indian Institute of Spices Research. Biogas പ്ലാന്റിൻ്റെ അവശിഷ്ടം? സ്ലറി. ഭാഗ്യലക്ഷ്മി എന്നത് ഏതിൻ്റെ സങ്കരയിനമാണ്? പയർ. റൈസോബിയം ബാക്ടീരിയ കാണപ്പെടുന്ന ഒരു സസ്യം താഴെ പറയുന്നതിൽ ഏതാണ്? തെങ്ങ്, റോസ്, മുതിര, മുരിങ്ങ. ഉത്തരം മുതിര. ചണം ഏറ്റവുമധികം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ഒരു സസ്യത്തിൻ്റെ ആയിരക്കണക്കിന് തൈകൾ ഒരേ പ്രായത്തിലുള്ളത് ഉണ്ടാക്കാൻ സഹായകമായ രീതി ഏതാണ്? Tissue culture. Chavakkad orange, West Coast tall എന്നീ ഇനങ്ങളുടെ ഗുണങ്ങൾ ചേർത്ത തെങ്ങിനം ഏതാണ്? ചന്ദ്രശങ്കര. ലക്ഷദ്വീപ് ഓർഡിനറിയുടെയും ഗംഗാബോന്തത്തിൻ്റെയും സങ്കര ഇനമായ തെങ്ങിനം ഏതാണ്? ലക്ഷഗംഗ. ലക്ഷദ്വീപ് ഓർഡിനറി, ചാവക്കാട് ഓറഞ്ച് എന്നീ വിഭാഗം തെങ്ങുകളുടെ ഗുണങ്ങൾ ചേർത്തുണ്ടാക്കുന്ന തെങ്ങിനം ചന്ദ്രലക്ഷ. മനുഷ്യശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം ഏതാണ്? ജലം. സോഡാ വെള്ളത്തിലെ ആസിഡ് ഏതാണ്? Carbonic acid. Kerala സർക്കാരിൻ്റെ ഗ്രാമീണ ജലവിതരണ ശുചീകരണ പദ്ധതി ജലനിധി. ചന്ദ്രനിലെ ജലപാളികൾ കണ്ടെത്തിയ ഉപകരണം ഏതാണ്? Moon mineralogy mapper. ഇന്ത്യയിലെ ആദ്യ ദേശീയ ജലപാത ഏതാണ്? അലഹബാദ് ഹാൽഡിയ ജലപാത. ദേശീയ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം എത്രയാണ്? പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? തണ്ണീർത്തടങ്ങളെയാണ് ഭൂമിയുടെ വൃക്കകൾ എന്ന് അറിയപ്പെടുന്നത്. ദേശീയ ഉൾനാടൻ ജലഗതാഗത ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പാറ്റ്ന.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജലഗതാഗതം ആശ്രയിക്കുന്ന സ്ഥലം ഏതാണ്? വെനീസ്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതുതരം മേഘങ്ങളെയാണ്? നിംബസ് മേഘങ്ങൾ. സമുദ്രജലത്തിൽ നിന്ന് ശുദ്ധജലം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ പറയുന്ന പേര്? ഡിസ്റ്റിലേഷൻ. നീന്തൽക്കുളങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? ക്ലോറിൻ. ശരീരത്തിൽ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? വാസോപ്രസിൻ. വാസോപ്രസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസ്. ഐസും സോഡിയം ഓർ ക്ലോ കാൽസ്യം ക്ലോറൈഡും ചേർന്ന മിശ്രിതം പറയുന്നത്? ശീതമിശ്രിതം. സാധാരണ ഒരു വൈറസ് രോഗം ഏതാണ്? ജലദോഷം. ഇന്ത്യയുടെ ജലറാണി എന്നറിയപ്പെടുന്നത്? ബുല ചൗധരി. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം ഏതാണ്? കുന്ദമംഗലം, കോഴിക്കോട്. ഇന്ത്യയിൽ സമഗ്ര ജലനയത്തിന് രൂപം നൽകിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ദഹനേന്ദ്രിയ വ്യവസ്ഥയിൽ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ജലം വലിച്ചെടുക്കുന്നത്? വൻകുടൽ. ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലം ഉണ്ടാകുന്നുവെന്ന് പറഞ്ഞത് ആരാണ്? Henry Cavendish. കൃത്രിമ മാർഗത്തിലൂടെ ആദ്യമായി ജലം നിർമ്മിച്ചത് ആരാണ്? Joseph Priestley. തിളപ്പിച്ചാൽ മാറാത്ത കാഠിന്യം? സ്ഥിര കാഠിന്യം. ആണവ റിയാക്ടറുകളിൽ മോഡറേറ്ററായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? ഘനജലം. ശുദ്ധജലത്തിൽ വളരുന്ന മത്സ്യങ്ങളിൽ കാണപ്പെടാത്ത മൂലകം ഏതാണ്? അയഡിൻ. ജലത്തിൽ ലയിക്കുന്ന മെഴുക് ഏതാണ്? Carbowax. Kerala state water transport കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആലപ്പുഴ. ഇന്ത്യ ഗവൺമെൻറ് ജലവർഷമായി ആചരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഏഴ്. പ്ലാച്ചിമടയിൽ കുടിവെള്ള സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മയിലമ്മ.
ഇന്ത്യയിൽ കുടിവെള്ളത്തിൻ്റെ നിലവാരം നിയന്ത്രിക്കുന്നത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്. ജലത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്താണ്? ഹൈഡ്രോളജി. സമുദ്രങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്താണ്? ഓഷ്യാനോഗ്രഫി. സാർവിക ലായകം, പ്രമാണലായകം, ആദമിൻ്റെ മദ്യം, നീലസ്വർണം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ജലം. സമുദ്രജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? എട്ട്. ശുദ്ധജലത്തിൻ്റേത് ഏഴ്. ശുദ്ധജലത്തിലെ ഓക്സിജൻ്റെ അളവ് എത്രയാണ്? എൺപത്തി ഒൻപത് ശതമാനം. എവറസ്റ്റിന് മുകളിൽ ജലത്തിൻ്റെ തിളനില എത്രയാണ്? അറുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്. ജലം വാതകമാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ്? നീരാവി. ഒരു ലിറ്റർ ജലത്തിൻ്റെ ഭാരം എത്രയാണ്? ഒരു കിലോഗ്രാം. ജലത്തെ വൈദ്യുത വിശ്ലേഷണം നടത്തിയാൽ ലഭിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? ഹൈഡ്രജനും ഓക്സിജനും. ജലതന്മാത്രയിൽ പിണ്ഡ അടിസ്ഥാനത്തിൽ ഹൈഡ്രജൻ എത്ര ശതമാനമാണുള്ളത്? പതിനൊന്ന് ശതമാനം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഡയേറിയ രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.